നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. Diploma, BTech, അതേപോലെ തന്നെ MTech കഴിഞ്ഞവർക്ക് ബി ക്ലാസ്, അതേപോലെ തന്നെ എ ക്ലാസ് സൂപ്പർവൈസർ ലൈസൻസിന് അപേക്ഷ കൊടുക്കാൻ കഴിയും. അത് നമ്മൾ ഓൺലൈനായിട്ടാണ് കൊടുക്കേണ്ടത്. ലൈസൻസിങ് ബോർഡിൻ്റെ സംരക്ഷ എന്ന ആപ്ലിക്കേഷൻ വഴിയാണ് അതിന് അപേക്ഷ കൊടുക്കേണ്ടത്. നിങ്ങൾ സ്വന്തമായിട്ട് അപേക്ഷ കൊടുക്കാം, അതല്ലെങ്കിൽ അതിന് വേണ്ട അപേക്ഷ കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ അപേക്ഷ കൊടുത്ത ഉടൻ നിങ്ങൾ ഒരു 6 മാസം കൊണ്ട് നിങ്ങൾ സിലബസ് മുഴുവനായും പഠിച്ചിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൻ്റെ കോൾ ലെറ്റർ വരുന്ന സമയത്ത് അതിൻ്റെ റിവിഷൻ എടുക്കുകയാണെങ്കിലാണ് നമുക്ക് 250 KWൻ്റെ ക്വസ്റ്റ്യൻ എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പല ആളുകളും ചെയ്യുന്നത്, ഇപ്പോൾ 2023-ൽ അപേക്ഷ കൊടുത്തവരുടെ അല്ലെങ്കിൽ 2024-ൽ അപേക്ഷ കൊടുത്തവരുടെയൊക്കെ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച ഇൻ്റർവ്യൂ ആണ്, അല്ലെങ്കിൽ ഇന്ന ദിവസം ഇൻ്റർവ്യൂ ആണ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നമുക്ക് അതിന് വേണ്ട ഒരു പ്രിപ്പറേഷൻ തരാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നുണ്ടെങ്കിൽ അപേക്ഷ കൊടുത്ത ഉടനെ നിങ്ങൾ അതിന് വേണ്ട സിലബസ് പ്രകാരം നിങ്ങൾ പഠിക്കാൻ തയ്യാറാവുക. നിങ്ങൾ സിലബസ് മുഴുവനായി പഠിച്ച ശേഷം നിങ്ങൾ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് റിവിഷന് വേണ്ടി തയ്യാറാവുക. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ആദ്യത്തെ അവസരത്തിൽ തന്നെ നിങ്ങൾക്ക് 250 KW supervisor ആവാൻ കഴിയും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് നിങ്ങളുടെ നിലവിലുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് അവർ നിങ്ങൾക്ക് സ്കോപ്പ് തരുന്നത്. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ട പുതിയ ബാച്ചുകൾ നമ്മൾ നവംബർ 1-ന് ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ നിലവിലുള്ള ജോലിനെ ബാധിക്കാത്ത രീതിയിൽ ഓൺലൈനായി രാത്രി സമയങ്ങളിലാണ് ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ബാച്ച് നവംബർ 1-നാണ് തുടങ്ങുന്നത്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.